Hello everyone, K K R family members. നമ്മൾ രണ്ട് ദിവസം വീഡിയോ കാണാത്തതുകൊണ്ട് പലരും വിളിച്ചു ചോദിച്ചു, എന്താ വീഡിയോ കാണാത്തതെന്ന്. നമ്മുടെ വർക്ക് എല്ലാം പുതിയ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ സ്റ്റോക്ക് വരുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഇതൊക്കെ സെറ്റ് ചെയ്യണം. പല പല സാധനം, എന്താ സാധനം ഇതിലുള്ളത് എന്ന് എനിക്കറിയില്ല. പല ഗിഫ്റ്റ് ചെറിയ ചെറിയ സാധനങ്ങളിലും നൂറ് രൂപ, നൂറ്റി അമ്പത് രൂപ, ഇരുന്നൂറ് രൂപ ഒക്കെ. ഇപ്പൊ നല്ല നല്ല ബ്രാൻഡിന്റെ ഐറ്റംസ് സാധനങ്ങൾ, ഓരോ സാധനങ്ങളും നമ്മൾ പല പല ബ്രാൻഡിന്റെ നമ്മൾ ചെയ്യുന്നുണ്ട്. ബ്രാൻഡിന്റെ ആണെങ്കിലും പ്രൈസ് ഇപ്പോൾ ഒരു ഓൺലൈനിൽ നമുക്ക് ആയിരം രൂപ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തൊരു അഞ്ഞൂറ് റുപ്യ അറുന്നൂറ് റുപ്യ വരെയുള്ളൂ. അതാണ് നമ്മുടെ സിസ്റ്റം. നമുക്ക് ഇവിടെ എന്ന് വെച്ചാൽ ഈ ഓൺലൈനിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കിട്ടും, ഒരുവിധം സാധനങ്ങളൊക്കെ. ഇപ്പൊ ചിലപ്പോൾ ഞാൻ ഒരു സാധനം കാണിച്ചു, ചിലപ്പോൾ ഇത് ഒരു അഞ്ചെണ്ണം ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ ഒന്നുണ്ടാവുള്ളൂ. അപ്പൊ ഇങ്ങനെ ഓരോ സാധനങ്ങളും പല പല സാധനങ്ങളും ഒന്ന് ചോദിക്കുമ്പോൾ വേറെ ഉണ്ടാവില്ല. അപ്പം എന്താണ് വരുന്നത് അത് അപ്പം തന്നെ പോകും. വീഡിയോ കണ്ടാൽ പെട്ടെന്ന് ചോദിക്കും, വിളിച്ച് ചോദിക്കുക, അത് എടുത്തേക്കാൻ പറയാൻ ഞാൻ എടുത്തേക്കാം. ഓൺലൈനിൽ നമ്മൾ സിസ്റ്റം ഇല്ല. ഓൺലൈനിൽ ഇല്ലാതെ ഓൺലൈനിൽ നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷെ കുറച്ച് ടൈം എടുക്കും നമുക്ക്. ഓക്കെ, അപ്പൊ ഞാൻ ഓരോന്നിനും നമുക്ക് പരിചയപ്പെടുത്തിയാലൊന്ന് ഇന്ന് വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാട്ടോ, നല്ല ബ്രാൻഡിന്റെ സാധനങ്ങളാട്ടോ. ഞാൻ ഓരോന്നിനും വില പറയണമെങ്കിൽ ഇതൊക്കെ ഓരോന്നിനും അത്രയും വിലയുള്ള സാധനങ്ങളാണ്, ചെറിയ ചെറിയ സാധനങ്ങളല്ല, നല്ല നല്ല സാധനങ്ങളുണ്ട്. ജസ്റ്റ് ഞാൻ പറഞ്ഞത് ഇപ്പൊ ഒരു ഹെൽമെറ്റ് എക്സാമ്പിൾ, ഇതിന് രണ്ടേ സംതിങ് വിലയുള്ള സാധനമാണ് തോന്നുന്നു. ഇതിന്റെ ബ്രാൻഡ് തോന്നുന്നു, നല്ല ബ്രാൻഡാണ്, അറിയണവർക്കറിയാം, നല്ല സാധനമാണ് തോന്നുന്നു. ബ്രാൻഡ് ഇതാ അത്യാവശ്യം നല്ല വിലയുള്ള സാധനങ്ങളാണ്. ഇതിനിവിടെ വരണ്ടേ നമുക്ക് ഇതിനിപ്പോ ഓൺലൈനിൽ ആയിരത്തി തൊള്ളായിരം രൂപയോളം വില വരും, ഒന്ന് എണ്ണൂറൊക്കെ വില വരും. പക്ഷെ നമ്മുടെ അടുത്ത് ഇവിടെ ഇതിന് എണ്ണൂറ് രൂപ തൊള്ളായിരം രൂപ ആ റേഞ്ചിൽ മാക്സിമം പോയ ആയിരം രൂപയുടെ സാധനങ്ങളൊക്കെ വേണ്ടി, അതായത് ഹാഫ് പ്രൈസാണ് ഈ സാധനത്തിന് വേണ്ടി. ഷൂകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ലേഡീസിന്റെ ഹെൽമെറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ, വേറെ ഉണ്ട്, കുറഞ്ഞുണ്ട് അഞ്ഞൂറ് രൂപേനൊക്കെ വേറെ ഉണ്ട്. ഇതൊക്കെ ലേഡീസിന്റെ ആണ്. വൈറ്റ് നല്ല രസമുള്ള സാധനങ്ങളുണ്ട്. വൈറ്റ് ഇനി നോക്കി, ഇനി ഇനി ഞാൻ ലേഡീസിന് പറ്റിയ സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഷൂ ഇതാണ്, നല്ല ബ്രാൻഡിന്റെ സാധനം കേട്ടോ. ഷൂ ഒക്കെ നോക്ക്, ബ്രാൻഡ് നോക്ക്, ഇതാണ് ബ്രാൻഡ് തന്നെ തോന്നുന്നു. നല്ല കംഫർട്ട് സാധനങ്ങളൊക്കെ ഉള്ളത് നോക്കിയാൽ കേട്ടോ. അത് ലേഡീസിന്റെ സ്നിക്കേഴ്സ് പറഞ്ഞ സാധനമാണ്. ഇതിന് റേറ്റ് വരുന്നത് ആറായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ്. ഇതിന് എം ആർ പി വരുന്നത് ആറ് തൊണ്ണൂറ്റൊമ്പത്, ആറായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. ഇത് നമുക്ക് ഇവിടെ വരുന്നത് എണ്ണൂറ് റുപ്യൊക്കെയാണ് വരുന്നത്, എണ്ണൂറ് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് ആട്ടോ ഇതൊക്കെ വരുന്നത്. ഇങ്ങനത്തെ ഒരുപാട് നല്ല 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 ഇതൊക്കെ ഒരു minimum two year three year use ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ. നല്ല സോളൊക്കെ അതിനുള്ളിൽ അടിപൊളി ബ്രാൻഡിന്റെ സാധനങ്ങൾ കേട്ടോ. ഇനി വേറൊരു ബ്രാൻഡ് കാണിച്ചു തരാം. ഇത് ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്കൊക്കെ ഉണ്ട് കേട്ടോ. മരുത്ത് ആണുങ്ങൾക്ക് അല്ലാതെ നമ്മളില്ല, എന്നാലും നമ്മൾ ചെയ്യുന്നുണ്ട് കൂടുതൽ. ബ്രാൻഡൊക്കെ നല്ല ബ്രാൻഡാണ്. ഒരു ത്രീ തൗസൻഡ് ഫോർ തൗസൻഡ് വിലയുള്ള സാധനമാണ് ഇതൊക്കെ വരുന്നുണ്ട്. നമുക്കൊരു ഒരു seven thousand seven hundred seven hundred fifty വരെയൊക്കെയാണ് ഇത് വരുന്നത്. എഴുന്നൂറ്റി അമ്പത് റുപ്യൊക്കെയാണ് വെറൈറ്റി ഉണ്ട്. ഇനി ഞാൻ തോന്നുന്നു ലേഡീസിന്റെ നോക്ക്, ബ്രാൻഡ് നോക്ക്, അതൊക്കെ ബ്രാൻഡുകൾ നോക്കിക്കൊള്ളിട്ടോ. നല്ല നല്ല ബ്രാൻഡുകൾ, ഏഷ്യൻ്റെ സാധനം. ഇതൊക്കെ ചെറിയ പ്രൈസേ ഉള്ളൂ. ഇതാ ഇപ്പം ലേഡീസിന്റെ ചെരുപ്പ് നോക്ക്, ഇതൊക്കെ ബ്രാൻഡ് നോക്ക്. ഇത് മദ്രാസ് ട്രങ്ക് അറിഞ്ഞവർക്കറിയാം. ഒരു ആയിരത്തി എണ്ണൂറ് റുപ്യ ഓൺലൈനിൽ ഈ സാധനത്തിന് വില വരും. ഇത് നല്ല നല്ല സെലിബ്രിറ്റികൾ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. ഇവിടെ അഞ്ഞൂറ് റുപ്യന്റെ താഴത്താണ് വരുള്ളൂ കേട്ടോ. ഇത് ഒരുപാട് സാധനം നമുക്ക് വരാണ്ട് കേട്ടോ. സാമ്പിൾ സാമ്പിളുകളാണ്, അതൊക്കെ സാമ്പിളാണ് നമ്മൾ ചെയ്യേണ്ടത്. നല്ല രസമുള്ള സാധനങ്ങളുണ്ടോ ലേഡീസിനാണ് അതിലധികം. കുട്ടികളെ നോക്കി വാക്കറുകൾ ഞാൻ ഓരോന്നോരോന്ന് കാണിച്ചു തരാം. അതുകൊണ്ട് വാക്കർ ഉണ്ടല്ലോ, ഇതൊക്കെ തന്നെ ആയിരം റുപ്യ ഉണ്ട്. അതൊക്കെ എന്താ വേണ്ടി ചോദിച്ചാൽ മതി. ഈ സാധനം തോന്നുന്നു ഞാൻ നിൽക്കണില്ല, ഒരു മിനിറ്റ്. ഇതാ വാക്കർ നോക്കിട്ടോ, കുട്ടികളെ വാക്കറാണ്. ഇതെത്ര വരുന്നത്? ആയിരം റുപ്യ ഒരു സാധനത്തിന് കേട്ടോ. ഒന്ന് എണ്ണൂറ് ഒന്ന് എണ്ണൂറൊക്കെ ഓൺലൈനിൽ വരും. നമ്മളിവിടെ രണ്ട് ആയിരം റുപ്യ വരുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. എം ആർ പി ഒരു മൂന്ന് സംതിങ് ഒക്കെ വില വരുന്നുണ്ട്. ഇനി ഇതൊന്നും ഇത് വേറെ സാധനം നമുക്ക് കുട്ടികളൊക്കെ ഇരുത്താൻ പറ്റിയ നല്ല അടിപൊളി സാധനം കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സാധനം, ബെസ്റ്റ് ക്വാളിറ്റിയാണ്. തിരിച്ചാലും മറിച്ചാലൊക്കെ ഉള്ളതാണ്. ഇതൊക്കെ ഇതൊക്കെ ചെറിയ പ്രൈസുകൾ കേട്ടോ. ആർക്കും ആവശ്യക്കാരുണ്ട് കുട്ടികളൊക്കെ ഇരുത്താൻ പറ്റുന്നത് ഇതില് നോക്കാളി, ചെറിയ പ്രൈസ് വരുള്ളൂ സാധനം കേട്ടോ.
ട്രാ ട്രാവലിങ്ങിന് യൂസ് ചെയ്യും.
ട്രാവലിങ്ങിനൊക്കെ പോകുമ്പോൾ വണ്ടിയിലൊക്കെ ഇരുത്തണം, കുട്ടികളെ ഇരുത്തണത് കൊണ്ട് മറക്കാനുള്ളതാണ്. ഇത് നമുക്ക് ചെയ്യാണ്ടത് നമുക്ക് മൂടി വെക്കാനുള്ളതാണ് കുട്ടികളെ ഇതാകാത്തത്. സ്റ്റഡി ടേബിളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ സ്റ്റഡി ടേബിളുകളൊക്കെ ഉണ്ട്. ചെറിയ സ്റ്റഡി ടേബിള് ചെറുതാണ്. ഒരു three hundred three hundred fifty ഒക്കെ വരുന്ന സാധനങ്ങളാട്ടോ അതൊക്കെ. ഇങ്ങനത്തെ സാധനങ്ങൾ എനിക്ക് ഒരുപാട് വരലുണ്ട്. ഇനി നമുക്ക് ഏറ്റവും നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം, ഞാൻ വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരുപാട് ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. ഈ സാധനം കണ്ടോളി, ഇത് ഒരുപാട് സാധനം ഉണ്ട് കേട്ടോ, പീസുകളുണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം, ഞാൻ പൊട്ടിക്കണില്ല, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് ഇത് നമ്മള് മോസ്കിറ്റോ ഇതാട്ടോ, നെറ്റാണ്. ഓക്കെ, ബാഗ് എടുത്ത് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഫുള്ള് ഒരു വീട് മൊത്തം, വീടല്ല നമ്മള് ബെഡ് മൊത്തം കവർ ചെയ്യണ നല്ല പൊന്തിക്കുന്ന സാധനമാണ്. അഞ്ഞൂറ് റുപ്യന്റെ താഴത്ത് വരുന്നുള്ളൂ. അടിപൊളി സാധനം കേട്ടോ അതൊക്കെ. ഇപ്പൊ ഈ കൊതുകിനൊക്കെ ഉള്ള സമയത്ത് കുട്ടികൾക്ക് കൊതുക് അടിക്കാനുള്ള സാധനങ്ങൾ ഒരുപാട് സാധനങ്ങളുണ്ട്. ഞാൻ ഓരോന്നോരോന്ന് ഇങ്ങനെ കാണിച്ചു തരാം. ഇവിടെ ഒരുപാട് സാധനം കിട്ടാ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് പറ്റിയ സാധനങ്ങൾ കേട്ടോ കൊണ്ടുവന്നതാണ്. ഇതൊക്കെ ചെറിയ പ്രൈസ് കേട്ടോ. ഞാൻ ഇതൊക്കെ റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ റേറ്റ് പറഞ്ഞ ആവശ്യമില്ല. അതൊക്കെ ചെറിയ പ്രൈസ് ഉള്ളത് കൊണ്ട് ഇതൊക്കെ ആർക്കും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഉള്ള ആൾക്കാരുണ്ട് ഇങ്ങോട്ട് പോയി വേണ്ടി ഒരു നമുക്ക് ഒരു ഇരുന്നൂറ് മുന്നൂറ് രൂപയ്ക്ക് സാധനം കിട്ടും. സിമ്പിള് ചെറിയ നല്ല അത്യാവശ്യം ഒരു അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയൊക്കെ ഷോപ്പിലുള്ള സെയിൽ ചെയ്യണ സാധനങ്ങൾ എഴുന്നൂറ് രൂപ ഓൺലൈനിൽ നമുക്കറിയാം. ഇതൊക്കെ ഇവിടെ വരുന്ന ഒരു മുന്നൂറ് രൂപക്കാണ് സാധനം വരുന്നത് കേട്ടോ. നല്ല ഓഫറുകളാണ്. ടെഡി ബിയർ ഉണ്ടല്ലോ, അടിപൊളി ടെഡി ബിയറുകൾ ഉണ്ട് കേട്ടോ. നമ്മളടുത്ത് ഒരുപാട് സാധനം ഉണ്ട്, വരാനുണ്ട്. ഞാൻ ഇപ്പൊ ഇതിന് കുറച്ച് സാമ്പിളുകൾ കാണിച്ചു തരാം. നോക്കി, ഈ സാധനമൊക്കെ അഞ്ഞൂറ് രൂപയാണ്, മാക്സിമം അഞ്ഞൂറ് രൂപ. അതിന് കുറഞ്ഞത് സെയിം ചെറിയ വലുപ്പത്തിന് വ്യത്യാസം ഉണ്ടാവുള്ളൂ. ഇനി ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും ചെറിയ ടെഡി ബിയറുകളൊക്കെ. ഗിഫ്റ്റ് കൊടുക്കാനുള്ള ആൾക്കാരൊക്കെ വേണ്ടി വരും കേട്ടോ, ശരി ചെറിയ സാധനങ്ങളൊക്കെ. ഇനി നമുക്ക് ഒരു ട്രാവൽ ബാഗുകൾ ഒരുപാട് സാധനം നമുക്ക് വരലുണ്ട് കേട്ടോ. ഞാൻ ഇത് വരുമ്പോൾ നല്ല നല്ല സാധനങ്ങൾ എല്ലാവരും എടുത്ത് വാങ്ങിക്കൊണ്ടു. ഇത് ബാഗ് അയച്ചാല് ജസ്റ്റ് കാണിച്ചു പെട്ടെന്ന് നമുക്ക് വീഡിയോ ലെങ്ത് കൂടും. ചില ആൾക്കാർക്ക് ഇൻട്രസ്റ്റ്, കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കുഴപ്പമില്ല. ഇതുള്ളൂ. ഓക്കെ, നല്ല ബ്രാൻഡൊക്കെ അത്യാവശ്യം നല്ല ബ്രാൻഡാണ്. വാറണ്ടി ഒക്കെ ഉള്ള സാധനങ്ങളാണ് അതൊക്കെ. നല്ല ബ്രാൻഡൊക്കെ നല്ല അത്യാവശ്യം നല്ല ബ്രാൻഡാണ്. ഓക്കെ, ഇനി ഒരു വേറെ സാധനം കാണിച്ചു തരാം.
ഈ സാധനം എത്ര പീസ് വേണമെങ്കിലും ഉണ്ട്, ചെറിയ പ്രൈസ് ഉള്ളൂ, നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടാ. ആ സാധനം ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട് ഇവിടുത്തെ. ചെറിയ പ്രൈസ് ഉള്ളൂ. ഇതൊക്കെ ഉള്ള ടയറൊക്കെ ഉള്ളതാണ്, വെള്ളം ഇതൊക്കെയാണ്. ഇത് ആവശ്യമുള്ള ഒരു പരിപാടി കേട്ടോ. ചെറിയ പ്രൈസ് ഉള്ള ഒരു അഞ്ച് പീസോളം ഉണ്ട്. നെക്സ്റ്റ് അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അടുത്ത് നോക്ക്, കെറ്റില് കെറ്റില് പ്രൈസ് നോക്ക്, ഇതിന് ഓഫർ കാണിച്ചു തരാം. ഇതൊക്കെ പുതിയ സാധനങ്ങളാട്ടോ. ഡേറ്റ് നോക്ക്, ഇതുണ്ട് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല്. പുതിയ സാധനങ്ങളാട്ടോ, പഴയ സാധനങ്ങളൊന്നും ഇതിലില്ല, ഒക്കെ പുതിയ സാധനങ്ങളാണ്. പൊട്ടിച്ച് കാണിച്ചു തരാം. കെറ്റിലാണ്, ഇതിന് പ്രൈസാണ് ഹൈലൈറ്റ്. ചെറിയ പ്രൈസല്ലേ ഉള്ളൂ. സാധനം ഉണ്ടില്ലേ? ഓക്കെ, നല്ല അടിപൊളി കെറ്റിലാണ്. നിങ്ങൾക്ക് ഇപ്പൊ ഈ മഴക്കാലത്തൊക്കെ നമുക്ക് കെറ്റിൽ ചൂടാക്കി വെള്ളം കുടിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. നല്ല അത്യാവശ്യം അഞ്ഞൂറ് രൂപ കിട്ടാ, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്. നമ്മളെ ഏറ്റവും നമ്മൾ ഹൈലൈറ്റ് ചെയ്ത മാക്സിമം നമുക്ക് അഞ്ഞൂറ് രൂപ സാധനം ആക്കണം എന്നാണ് നമ്മളെ ആഗ്രഹം. പക്ഷെ വലിയ വലിയ ബ്രാൻഡിന്റെ സാധനങ്ങൾ നമുക്ക് കഴിയൂല. എന്നാലും നമുക്ക് അഞ്ഞൂറ് രൂപ ഇതൊക്കെ നമ്മൾ കൊടുക്കും. വാട്ടർ ബോട്ടിലൊക്കെ നമുക്ക് ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഇനി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ലേഡീസിന്റെ ആവശ്യമുള്ളത് ബ്രാൻഡൊക്കെ നല്ല സാധനമാണ്, അത്യാവശ്യം നല്ലതിന് വിലയൊക്കെ ഒന്ന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഡേറ്റ് ഒക്കെ ഒക്കെ പുതിയതാ. ഉം ഇതിനൊക്കെ ചെറിയ പ്രൈസുള്ളൂ കേട്ടോ സാധനങ്ങളൊക്കെ. ഹീറ്റർ ഉണ്ട്, ഹീറ്ററിന്റെ ആവശ്യം വരില്ല കുട്ടികളെ. ഈ സാധനങ്ങളൊക്കെ നമുക്ക് ഒരുപാട് വരലുണ്ട്. സൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഒന്ന് കൊണ്ടുപോയിക്കൊണ്ട് ആ വെറൈറ്റി സാധനം. ഈ ബ്രാൻഡ് നമുക്ക് ഒരുപാട് സാധനം വരും കേട്ടോ. ഈ ബ്രാൻഡിന്റെ സാധനങ്ങൾ ഇത് നല്ല യൂസ്ഫുൾ ആണ്. കാരണം എന്താ വെച്ചാല് പിന്നെ കറണ്ടിന്റെ ഇലക്ട്രിക് ടിഫിൻ എന്നാണ് പറയാ, ഇലക്ട്രിക് ടിഫിന്. ഇത് സാധനം ഇല്ല കേട്ടോ, കൊടുക്കാൻ നമുക്ക് തീരില്ല. ഒന്നുള്ളതുണ്ട്, ഒരാൾ ബുക്ക് ചെയ്തിട്ട് കൂടോ, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാന്നുള്ളൂ. ഈ സാധനങ്ങൾ വരലുണ്ട് നമ്മുടെ അടുത്ത്. ഇങ്ങനത്തെ എല്ലാ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ട് എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ എടുത്തേക്കും. ഇനി ചിലപ്പോൾ നമ്മളടുത്ത് സാധനം ഉണ്ടാകും. അപ്പൊ എന്തെങ്കിലും ആവശ്യം വീട്ടുകൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ എടുത്തൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നല്ല വെറൈറ്റി ഉള്ള സാധനങ്ങൾ. ഇത് ഇലക്ട്രിക് ഇതൊക്കെ ഉപയോഗം വെച്ചാൽ നമ്മളിപ്പോ ഇതിന് ഫുഡ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു ആറ് പത്തിന്റെ മുമ്പ് ഒന്ന് കറണ്ടിന് കുത്തി എടുത്താൽ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വെച്ചാലാണ്, പത്ത് മിനിറ്റാണ് അതിന് കണക്ക്. പത്ത് മിനിറ്റ് ആ ഫുഡ് ചൂടാകും, അതാണ് അതിന് കണക്ക്. ഇനി നമുക്ക് അടുത്തത് വേറെ ഇനി നമുക്കൊരു കാര്യങ്ങൾ കാണിച്ചു തരാം. നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് സാധനമുള്ള സാധനങ്ങളുണ്ട്. ഇത് ചെറിയ പ്രൈസാണ്, ഞാൻ ഹൈലൈറ്റ് ആയിട്ട് കാണിച്ചു തരാം. നമ്മുടെ അടുത്ത് ഒരുപാട് പീസ് ഉണ്ട് കേട്ടോ. ആർക്കും ആവശ്യമുള്ളവർ വന്നുകൊണ്ടൊരു ഇതിന്റെ പ്രൈസാണ് ഭയങ്കര രസം. ഇതാ സാധനം ഞാൻ കാണിച്ചു തരാം. ഉണ്ടല്ലേ, കർട്ടനുകളാണ്. കർട്ടൻ ഒരുപാടുണ്ട് കേട്ടോ, നമ്മുടെ അടുത്ത് ഒരുപാട് സാധനം ഉണ്ട്. ഇതാ കർട്ടന് കണ്ടില്ലേ, ഇത് കർട്ടന് വരുന്നത് മുന്നൂറ് രൂപയാണ്. രണ്ട് പീസിന് കേട്ടോ, ഒന്നിനല്ല രണ്ട് പീസിന് മുന്നൂറ് രൂപയാണ്. ഒരുപാട് പല മോഡലുണ്ട് കേട്ടോ സാധനം. മുന്നൂറ് രൂപ രണ്ട് പീസിന് കേട്ടോ. രണ്ട് പീസ് ഒരു ഒരു മീറ്ററിന്റെ അടുത്തുണ്ടാവും ഒന്ന്, ഒരു മീറ്റർ. ഇതാ നല്ല രസമുള്ള നല്ല വെറൈറ്റി പല പല സൈസിലുള്ള ആളുകൾക്ക് അറിയില്ല ഇത് ഇവിടെ ഇങ്ങനെ സംഭവം ഉള്ളത്. ഇത് പല സൈസിലുള്ള സാധനങ്ങളുണ്ട്.
പല മോഡലുള്ള സാധനങ്ങളുണ്ട്, നെറ്റിലൊക്കെ ഉണ്ട്. ഇത് വീടിന്റെ ഫ്രണ്ടിലൊക്കെ ചെയ്യുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ ചെറിയ പ്രൈസുകൾ കിട്ടാ. നിങ്ങൾ എത്ര ഉണ്ടെങ്കിലും നമുക്ക് ഇവിടെ വന്ന് എടുത്തോണ്ട് സാധനം കിട്ടും. പിന്നെ നമുക്ക് പോന്നിട്ട് വൈകുന്നിട്ടും വന്നിട്ടും വന്നിട്ടും ടോയ്സുകളൊക്കെ നമ്മുടെ അടുത്ത് ഒരുപാടുണ്ട്. ടോയ്സ് ആ ഇനി ഒരു വെറൈറ്റി സാധനങ്ങൾ കാണിച്ചു തരാം. ഇങ്ങനത്തെ സ്റ്റോറേജ് ബോക്സ്, സ്റ്റോറേജ് ബോക്സ് നമ്മുടെ അടുത്ത് പല പല മോഡലാണ് ഉണ്ട്. ഇതൊക്കെ ബ്രാൻഡിന്റെ സാധനം കേട്ടോ. അതിന് നോക്ക്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡൊക്കെ, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഇത് ഒറ്റ പീസുള്ളൂ കേട്ടോ. ഇതിപ്പോ നമുക്ക് വരാണ്ട് സാധനം ഒരുപാട് വരാണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നുള്ളൂ കേട്ടോ. കണ്ടോ സാധനം വരാം ഇതിൻ്റെ ഉള്ളിൽ നല്ല ബ്രാൻഡിന്റെ സാധനമാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഇത് ചെറിയ പ്രൈസ് ഉള്ളൂ അതൊക്കെ കേട്ടോ. ഇനി ഇങ്ങനത്തെ സാധനങ്ങളുണ്ട്. ഇതൊക്കെ ഗിഫ്റ്റിന് കൊടുക്കാൻ പറ്റിയ നല്ല രസമുള്ള സാധനം കേട്ടോ. അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം, നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റൂല. ഇതിന് പ്രത്യേകത വെച്ചാൽ സരിഗമ കാർവാൻ എല്ലാവർക്കും അറിയാം, ചിലർക്ക് അറിയാം. ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുന്ന സാധനങ്ങളാണ്. ഫ്രഷ് സാധനം കേട്ടോ. ഓണാക്കണില്ല. അയ്യായിരം സോങ്സ് ഇതിൽ ഓൾറെഡി നിന്റെ പിന്നെ ബ്ലൂടൂത്ത് ആണ് നടക്കുന്നത്. ഗിഫ്റ്റ് കൊടുക്കുന്ന സാധനമാണ്, നല്ല രസമുള്ള സാധനമാണ്. ഇത് നിങ്ങൾക്ക് ആർക്കും ആവശ്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വരാം. ഇത് ഓൾറെഡി ഇപ്പോൾ ഓണാക്കാൻ പറ്റില്ല, പാട്ട് എന്നീ കോപ്പറേറ്റിന്റെ പ്രശ്നം കൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് പാട്ട് ഓണാക്കാൻ പറ്റില്ല. എല്ലാ സോങ്സുകളായി വരും. നിങ്ങൾക്ക് ഓർണമെന്റ്സ് ഒക്കെ, ഓർണമെന്റ്സ് നമ്മുടെ അടുത്ത് ഒരുപാട് സാധനം വരാണ്ടിട്ടാ, ഒന്നും പേടിക്കണ്ട. വെഡിങ്ങിനൊക്കെ വേണ്ടവർക്ക് ഉണ്ടെങ്കിൽ പോരുണ്ട്. ഇതിന് വില കേട്ട നെട്ടണ വിലയാണിത്. ഈ സാധനം ഇതിന്റെ വില അപ്പൊ വേറെ ഉണ്ട് മൊബൈലിൽ ഞാൻ കാണിച്ചു തന്നില്ല. ഇതിന് ഇതൊക്കെ നല്ല വില കുറവുണ്ട്. ഇതിനൊക്കെ റേറ്റ് എന്ന് പറഞ്ഞാലൊരു ഇപ്പൊ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല, നാലായിരം റുപ്യേന്റെ മേലെ വിലയുള്ള ഓർണമെന്റ്സുകളുണ്ട് ഇതില്. അതായത് ഓൺലൈനിൽ വിൽക്കുന്ന നാലായിരം റുപ്യൊക്കെ ഈ സാധനത്തിന് വിൽക്കുന്നുണ്ട്. ഇവിടെ വരും അഞ്ഞൂറ് റുപ്യ വരുള്ളൂ. ഇനി അഞ്ഞൂറ് റുപ്യ താഴത്ത് വരുള്ളൂ അതൊക്കെ കേട്ടോ. വാച്ചുകളൊക്കെ നമ്മൾ ഹൺഡ്രഡ് പുതിയ സാധനങ്ങളൊക്കെ ഇതിൽ വന്നു കേട്ടോ. വാച്ചുകളൊക്കെ ഒരുപാടുണ്ട്. ഇനി വേറെ വാച്ചുകളൊക്കെ കാണിച്ചു വന്നിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടില്ല. ഗ്ലാസ്സുകളൊക്കെ കണ്ണട നല്ല സ്പേ ഇത് വെക്കണ കണ്ണടൊക്കെ ഞാൻ കാണിച്ചു ജസ്റ്റ്. ആദ്യം ബ്രാൻഡ് വെക്കട്ടോ, ബ്രാൻഡ് ഇത് നമുക്ക് ഒരുപാട് വരാണ്ട് കേട്ടോ. ഇതൊക്കെ സാമ്പിളാണ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ബ്രാൻഡ് ഒക്കെ ഓക്കെ, സാധനം നോക്ക്. ലേഡീസിന്റെ കേട്ടോ, അതൊക്കെ ലേഡീസിന്റെ ആണ് ഇത് വരുന്നത്. ഇതൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ പോരി, നല്ല സ്പൈ അടിപൊളി സാധനം കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള നല്ല സാധനങ്ങളുണ്ട്. നല്ല വാച്ചുകളൊക്കെ ഉണ്ട് കേട്ടോ. വാച്ചുകൾ പറഞ്ഞാൽ ബ്രാൻഡിന്റെ വാച്ചുകൾ കേട്ടോ ഞാൻ കാണിച്ചു തരാം. വാച്ച് നമ്മൾ കുറഞ്ഞല്ലേ കണ്ടിട്ടുള്ളൂ, കുറഞ്ഞ മാത്രമല്ല നല്ല ബ്രാൻഡിന്റെ സാധനങ്ങളുണ്ട്. ബ്രാൻഡൊക്കെ ബ്രാൻഡൊക്കെ ടൈറ്റാന്റെ സാധനം കേട്ടോ. ടൈറ്റാനല്ല സൊനാറ്റ, സോറി ടൈറ്റാന്റെ വേറെ ഉണ്ട്, സൊനാറ്റ കേട്ടോ. ബ്രാൻഡിന്റെ സാധനമാണ്. ഇതൊക്കെ ചെറിയ പ്രൈസുള്ളൂ കേട്ടോ, ഹാഫ് പ്രൈസുള്ളൂ. ഷോറൂമിൽ ഒരു ഹാഫ് പ്രൈസ് വരുള്ളൂ. പിന്നെ നല്ല നല്ല വേറെ വാച്ചുകളൊക്കെ ഉണ്ട്.
ഈ വാച്ചുകൾ നമ്മുടെ ഒരുപാടുണ്ട്. ഇതൊക്കെ ചെറിയ പ്രൈസുള്ള കേട്ടോ. ഇതൊക്കെ മുന്നൂറ് റുപ്യേന്റെ സാധനങ്ങളാണ്. ഇതൊക്കെ ഇതൊക്കെ മുന്നൂറ് റുപ്യാണ്. ഇതൊക്കെ എന്താ രസം എന്ന് പറയുന്നത് ഇതിന്. ഇത് കളറൊന്നും പോവില്ല കേട്ടോ, ധൈര്യമായിട്ട് കൊണ്ടുപോകാം. കളറൊന്നും പോവില്ല, അങ്ങനത്തെ പേടിക്കൊന്നും വേണ്ട. നല്ല ഗിഫ്റ്റിന് ആവശ്യമുള്ളവർക്കൊക്കെ ഒന്നുകൊണ്ട് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പറയേണ്ടി ഇവിടെ കൊടുക്കുന്ന സാധനം. ഇതിന് ഒരുപാടുണ്ട് കേട്ടോ. ഓരോന്നോരോ നമുക്ക് ടൈം കാണിക്കാൻ വയ്യ, ടൈം കൂടുതൽ എടുക്കണില്ല. എല്ലാവർക്കും അറിയണ്ടാണേ. കളക്ഷൻ നമ്മൾ നോക്കാം. നേരത്തെ അടുത്ത് ഇങ്ങനെ പരിചയപ്പെടുത്തിയതാണ്. ബാഗുകളൊക്കെ ഞാൻ പറഞ്ഞ ട്രാവൽ ബാഗ് ഒരുപാട് നല്ല ബ്രാൻഡിന്റെ സാധനം, ബ്രാൻഡൊക്കെ മൊബൈൽ കവർ കുറെ വന്നിട്ട് സാധനം ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. മൊബൈൽ കവർ ആവശ്യമുള്ളവർ എടുത്തുകൊണ്ട് ഇത് അമ്പത് റുപ്യ ഉള്ളൂ. ഇതൊക്കെ അമ്പത് റുപ്യാണ്. മൊബൈൽ കവറുകളൊക്കെ അമ്പത് റുപ്യാണ്. ഏത് മൊബൈൽ കവറും ഓപ്പൺ ടൈപ്പ്. പക്ഷെ എല്ലാ സാധനം ഉണ്ടാവില്ല. എന്നാലും നമ്മൾ കുറേ മാക്സിമം നമ്മൾ കൊടുന്നിടും, ഇതിൽ കൊടുന്നിടും. അതൊക്കെ അതൊക്കെ അമ്പത് റുപ്യനുള്ളൂ. അമ്പത് റുപ്യേൻ്റെ സാധനങ്ങൾ നിങ്ങൾക്ക് അറിയാം. അമ്പത് റുപ്യേനെ കവർ കിട്ടോ ഇല്ല നിങ്ങൾ നോക്കിയാൽ മതി. ഐഫോണിനൊക്കെ ഉണ്ട്. ഐഫോൺ ഇതൊക്കെ ഇതൊക്കെ മുന്നൂറ് നാനൂറ് റുപ്യ വിലയുള്ള കവറുകളാണ് ഇതൊക്കെ. ഓക്കെ, നേരെ നോക്കണ്ട, പെട്ടെന്ന് പെട്ടെന്ന് സൈക്കിൾ ഒക്കെ നല്ല സൈക്കിൾ ഉണ്ട്. ടാറ്റ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ട് നല്ല സൈക്കിൾ ബ്രാൻഡൊക്കെ മിഷൻ ചീഫിന്റെ ബ്രാൻഡാണ്. ഒരു അഞ്ച് സംതിങ് എം ആർ പി വരുന്ന സാധനമാണ്. അയ്യായിരത്തി സംതിങ് എം ആർ പി വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. വെറും ആയിരത്തി അഞ്ഞൂറ് റുപ്യക്ക് ഇത് ആരടിച്ചാലും ഓഫറാണ്. ഞാൻ ആയിരത്തി അഞ്ഞൂറ് റുപ്യക്ക് അടിക്കും. ഇതൊരു മൂന്ന് വയസ്സ് മുതൽ മൂന്ന് മാക്സിമം നാല് വയസ്സ്, രണ്ട് വയസ്സ് മുതൽ നാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള സൈക്കിളാണ്. നല്ല നമുക്ക് കറക്കാനൊക്കെ കഴിയും. ഇതിന് അതിന് നമ്മൾക്ക് ഇരുന്നാട് തന്നെ തിരിക്കാനൊക്കെ കഴിയും. സ്പീക്കറുകളൊക്കെ ഉണ്ട്, നല്ല സ്പീക്കറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്പീക്കറുകൾ ഒക്കെ ചെറിയ പ്രൈസിൽ ആവശ്യക്കാരുണ്ട് പോരുണ്ട്, ചെറിയ പ്രൈസിന് കിട്ടും. ബാറ്റുകളുണ്ട്, ചെറിയ പ്രൈസിന് ബാറ്റുകളുണ്ട്. സെറ്റിൽ ബാറ്റ് ഉണ്ട്, നല്ല നല്ല സെറ്റിൽ ബാറ്റ് ബാറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. പെൺകുട്ടികൾക്കുള്ള ബാറ്റുകളൊക്കെ ഉണ്ട്, സെറ്റിൽ ബാറ്റ് ഉണ്ട്. ഡൈപ്പറുകൾ പുതിയ വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഡൈപ്പറുകൾ ഞാൻ പറഞ്ഞത് അതൊക്കെ ഓർഡറുകളാണ്, ഞാൻ കാണിച്ചു തരാം. അഡൽട്ട് ഡൈപ്പർ ആവശ്യമുള്ളവർ പോരുണ്ട്, ഒരുപാടുണ്ട്.
മോസ്കിറ്റോ.
മോസ്കി മോസ്കിറ്റോ അല്ല, മൗസ് ഗ്ലൂ ആണിത്. ഡൈപ്പർ ഉണ്ടല്ലേ. ഇനി ബാഗുകൾ കാണിച്ചിട്ട് നല്ല ബ്രാൻഡിന്റെ ബാഗുകൾ ഇട്ടതാ. ബ്രാൻഡിന്റെ ബാഗുകൾ വരുന്നത് നമ്മൾ മറ്റേ നൂറ്റി അമ്പത് റുപ്യ എടുത്ത് ഇതൊക്കെ നല്ല ബ്രാൻഡൊക്കെ ഫോമിന്റെ കേട്ടോ. ഇത് നല്ല വില കുറ ഈ ഒരു പേസ് ഒക്കെ ലിനോ പ്രോസിന്റെ ബ്രാൻഡ് എം ആർ പി നോക്ക്. ബ്രാൻഡിന്റെ സാധനങ്ങൾക്ക് വില ഒരു മിനിറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് റുപ്യാണ് ഇത്ര പോകുന്ന സാധനത്തിന്. ഇവിടെ ചെറിയ പ്രൈസ് ഉള്ളൂ കേട്ടോ. ഇവിടെ അതിന്റെ പ്രൈസ് നോക്കണ്ട. ഈ ഇപ്പൊ ഈ സാധനങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ കേട്ടോ. കാരണം ഇത് ആമസോണിന്റെ സാധനങ്ങളാണ്. ഇതൊക്കെ ക്വാളിറ്റി നമ്മൾ മറ്റേ അതിൽ പെട്ട സാധനമല്ല. ഇതൊക്കെ ചെറിയ കുറച്ച് പീസുകൾ കിട്ടും സാധനം വരും. അടുത്ത പത്താം തീയതി വീണ്ടും രണ്ടാമത് നമ്മുടെ സാധനം വരുന്നത് അടുത്ത പത്താം തീയതിയാണ്. ഇതൊക്കെ സാധനം നോക്കിട്ടോ, നല്ല ഷോറൂമുകളിൽ വിൽക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ കേട്ടോ. പിന്നെ രസം നോക്കാം, നല്ല രസമുള്ള സാധനം. ഇതൊക്കെ നൂറ്റി അമ്പത് റുപ്യ ഇരുന്നൂറ് റുപ്യ വില വരുന്ന സാധനങ്ങളാട്ടോ. അടിപൊളി സാധനം ബാഗ് ഇതാ ഫാൻസി.
ബാഗ് ഞാൻ വല്ലാതെ കാണിക്കണില്ല, കാണിച്ചു തരുന്നില്ല, കാണിക്കാൻ വയ്യ, നമുക്ക് സമയമില്ല. ഓർണമെന്റ്സ്, പുതിയ ഓർണമെന്റ്സ് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഓർണമെന്റ്സ് ഇതൊന്ന് പല പല കൊടുന്നിട്ടുണ്ട്. ഇതുകൊണ്ട് ഞാൻ സാധനം കാണിച്ചു തരാം. കൈച്ചേനുകളാണ്, നല്ല കട്ടിയുള്ള കൈച്ചേനുകളൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടോ? ഇത് കളറ് പോണല്ല കേട്ടോ, നമ്മൾ പെട്ടെന്ന് കളറ് പോണ സാധനങ്ങളല്ല. ജസ്റ്റ് കാണിച്ചു തരാം. ഫ്ലവർ പോട്ടുകളുണ്ട്, സാധനം ഒരുപാട് സാധനം വരാണ്ട്. ഇപ്പോൾ ഉള്ള സാമ്പിൾ നോക്കിക്കളി, നല്ല വൈറ്റ് പ്യൂർ നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. പൊട്ടൂല, എത്ര ഇട്ടാലും പൊട്ടൂല. ഇൻഡോറിൽ വെക്കണ സാധനമാണ്, ഇൻഡോറിൽ വെക്കണ സാധനങ്ങളാണ്. നല്ല അടിപൊളി സാധനമാണ്. ബ്രാൻഡൊക്കെ നല്ല ബ്രാൻഡിന്റെ സാധനം. ചെറിയ പ്രൈസുള്ളൂ കേട്ടോ, ഇതൊക്കെ ചെറിയ പ്രൈസുള്ളൂ. ഓർണമെന്റ്സുകളൊക്കെ പിന്നെ നമുക്ക് എപ്പോഴും കാണേണ്ടതാണ്, എല്ലാവർക്കും അറിയാം. ഇതുണ്ട്. പിന്നെ നല്ല നല്ല ബ്ലാങ്കറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് വരാനുള്ളതാണ്. സാമ്പിൾ ഞാൻ സാമ്പിൾ കാണിച്ചു തരാം. ഇമ്പോർട്ട് സാധനം കേട്ടോ ഈ ബ്ലാങ്കറ്റ്. ജസ്റ്റ് കാണിച്ചു തരാം, കാണുന്നവർക്ക് അറിയാം. നല്ല ഇതൊക്കെ നമ്മള് ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങളാണ്. ഇവിടെ നമ്മളെ വീടുകളിലൊക്കെ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനം, നല്ല ഗ്ലൈസിങ്ങുള്ള സാധനം. ഇവിടുന്ന് ആർക്കും നോക്കേണ്ടി വന്ന് നോക്കേണ്ടി. നല്ല ചെറിയ പ്രൈസുള്ളൂ കേട്ടോ. ചെറിയ പ്രൈസ് ആണ്, അതിനൊക്കെ ഹാഫ് പ്രൈസ് വരുള്ളൂ. ഫ്രഷ് സാധനം ഇപ്പൊ വന്ന സാധനങ്ങളാണ് ഇതില്. ഒരുപാട് ഇതില് കുറെ കുറെ ഒന്നുമില്ല, ഇതൊക്കെ കുറച്ചേ ഉള്ളൂ. ഞാൻ ഉള്ളതിനനുസരിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് എവിടെയാന്ന് വെച്ചാല് Vengara health centre, Vengara health centre government hospital, police station. അത് കഴിഞ്ഞിട്ട് നമ്മൾ വന്നാൽ നമ്മളെ ലൊക്കേഷൻ എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ട്. ലൊക്കേഷൻ പഠിച്ച് കെ കെ ആർ, നമ്മളതിന് പേര് K K R fashion hub എന്നാണ്.